ബുർദയുടെ ഘടന വളരെ മനോഹരമാണ്. അമിൻ തദക്കുരി ജീറാനിൻ ബിദീ സലമി മസജ്ത ദംഅൻ ജറാ മിൻ മുഖലത്തിൻ ബിദമി എന്ന വരി കൊണ്ട് തുടങ്ങി മറന്നഹത് അദബാത്തിൽ ബാനി റീഹു സബാ, മറന്നഹത് അദബാ തിൽബാനി റീഹു സബാ വഅത്റബൽ ഈസ ഹാദിൽ ഈസി ബിന്നഗമി എന്ന വരി കൊണ്ട് അവസാനിക്കുന്ന മഹത്തായ 160 വരികളുള്ള ഒരു കാവ്യ സമാഹാരമാണ് ബുർദ, ഖസീദത്തുൽ ബുർദ. 160 വരികളാണ്. നമുക്ക് ഇതിനപ്പുറത്തേക്കും വരികൾ കാണാൻ കഴിയും. അത് പിന്നീടുള്ള മുഹിബ്ബീങ്ങളിൽ ആരൊക്കെയോ ചേർത്ത് കൊടുത്തതാണ്. നമ്മുടെ നാട്ടിൽ സാധാരണ, നമ്മുടെ നാട്ടിലെന്നല്ല, ബുർദയുടെ ഏടുകളിലൊക്കെ സാധാരണ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിനപ്പുറത്തേക്കും ഒരു ഏഴോളം വരികൾ നമുക്ക് അധികമായി കാണാൻ സാധിക്കും. അല്ലേ? ثم رضي الله عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم. لا يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم واغفر لله لكل المسلمين بما يتلون بالمسجد الأقصى وفي الحرم بجاه من بيته في طيبة حرم واسمه قسم من أعظم القسم وهذه بردة المختار قد ختمت والحمد لله في بدء وفي ختم أبياتها قد أتت 60 مع 100 فجج بها كربنا يا واسع الكرم. ഇങ്ങനെ നമുക്ക് കുറച്ച് അധിക വരികൾ കാണാൻ സാധിക്കും. ഈ അധിക വരികൾ അത് പിന്നീടുള്ള ഏതോ മഹാന്മാർ ആശിഖീങ്ങൾ ചേർത്ത് കൊടുത്തതാണ് എന്ന് ഇതിന്റെ വിശദീകരണങ്ങളിൽ പറയുന്നു ഉണ്ട്. ഈ 160 വരികൾ മഹത്തായി കാവ്യം, അതിലുള്ള അർത്ഥങ്ങളും ആശയങ്ങളും അടിസ്ഥാനമാക്കി പണ്ഡിതന്മാർ അതിനെ 10 അധ്യായങ്ങളായി തിരിച്ചിട്ടുണ്ട്. 1 മുതൽ 12 വരെയുള്ള വരികളിൽ നൊമ്പരമാണ്, വേദനയാണ്, സ്നേഹത്തിന്റെ ആത്മാനുരാഗത്തിന്റെ നൊമ്പരങ്ങൾ മഹാനായ ബുസിരി റഹ്മത്തുള്ളാഹി അലൈഹി പ്രകടിപ്പിക്കുകയാണ്. വേവലാതികൾ, വേദനകൾ, നീറ്റൽ പ്രകടിപ്പിക്കുകയാണ്. അതിനുശേഷം 13 മുതൽ 28 വരെയുള്ള വരികൾ ജീവിതത്തിൽ വഴിവിട്ട സഞ്ചാരം സഞ്ചരിച്ചതിൻ്റെ പേരിലുള്ള വിഷമവും പശ്ചാത്താപവും ആത്മവിമർശനവുമാണ്. വഴിതെറ്റി നടന്നതിൻ്റെ തെറ്റുകൾ ഒരുപാട് ചെയ്തു, എൻ്റെ ദഹേച്ഛക്ക് ഞാൻ വഴിപ്പെട്ടു പോയി, അതിൻ്റെ വിഷമം, അതിൻ്റെ സങ്കടം, അതിൻ്റെ പശ്ചാത്താപം, ആ കാര്യത്തിൽ സ്വയം ശരീരത്തിനെ വിമർശിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ അധ്യായം 29 മുതൽ 58 വരെയുള്ള വരികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറയുകയാണ്, പ്രകീർത്തിക്കുകയാണ്, മഹത്വം പറയുകയാണ് അവിടുത്തെ. 59 മുതൽ 71 വരെയുള്ള നാലാമത്തെ അധ്യായത്തിലെ വരികളിലൂടെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദാണ് പറയുന്നത്. അവിടുത്തെ ജനനവും ജനനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്, അതാണ് മൗലിദ്.
അഞ്ചാം അധ്യായത്തിൽ 72 മുതൽ 87 വരെയുള്ള വരികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകൾ, അവിടുന്ന് ജീവിതകാലത്ത് പ്രകടിപ്പിച്ച അത്ഭുതങ്ങൾ, അമാനുഷിക സംഭവങ്ങളാണ് വിവരിക്കുന്നത്. ആറാം അധ്യായം 88 മുതൽ 104 വരെയുള്ള വരികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ഇറക്കി കൊടുത്ത ഏറ്റവും മഹത്തായ മുഅ്ജിസത്താകുന്ന വിശുദ്ധ ഖുർആനിന്റെ പവിത്രതയും പോരിശകളുമാണ് പറയുന്നത്. 105 മുതൽ 117 വരെയുള്ള ഏഴാം അധ്യായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തിൽ തന്നെ പ്രധാനപ്പെട്ട അവിടുന്ന് നടത്തിയ ഇസ്രാ മിഅ്റാജ്, രാത്രി നടത്തിയ പ്രയാണവും ആകാശയാത്രകളും ഒക്കെ കുറിച്ചൊക്കെ വിശദമായി വിവരിക്കുകയാണ് ചെയ്യുന്നത്. 118 മുതൽ 139 വരെയുള്ള എട്ടാം അധ്യായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ അനുചരരും നടത്തിയ ധർമ്മസമരങ്ങൾ, യുദ്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ്. 140 മുതൽ 151 വരെയുള്ള ഒമ്പതാം അധ്യായത്തിൽ തവസ്സുലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുൻനിർത്തി അള്ളാഹുവിനോട് തേടുകയാണ്. 152 മുതൽ 152 മുതൽ 160 വരെയുള്ള അവസാന അധ്യായം 10-ാം അധ്യായത്തിൽ പ്രാർത്ഥനയാണ്, മുനാജാത്ത്. ഇങ്ങനെ 10 അധ്യായങ്ങൾ. ഈ 10 അധ്യായങ്ങളിലൂടെ നാം ചൊല്ലി അതിന്റെ ആശയം നമ്മുടെ ഹൃത്തടത്തിൽ വരുത്തി നാം സഞ്ചരിക്കുമ്പോൾ മുത്തുനബിയുടെ കാലത്തിലൂടെ, മുത്തുനബിയിലൂടെ നാം സഞ്ചരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഇപ്പൊ ഈ പറഞ്ഞ 10 അധ്യായങ്ങൾ എന്താണ് അതിലില്ലാത്തത്? അതിലെല്ലാം ഉണ്ട്. അതൊരൊഴുക്കാണ്, അതൊരു ലഹരിയാണ്, അതൊരു അനുഭൂതിയാണ്. മഹാനായ ഇമാം, മഹാനായ ഹബീബ് ഉമർ ബിൻ ഹഫീദ് തങ്ങൾ അവിടുത്തോട് ഖസീദത്തുൽ ബുർദയുടെ ഇജാസത്ത് ചോദിച്ച സമയത്ത് അവിടുന്ന് പറഞ്ഞത് ബുർദ ചൊല്ലാനും അതിന്റെ ആശയം ചിന്തിക്കാനുമുള്ള ഇജാസത്ത് തന്നു എന്നവർ. ഫീ ഖിറാഅത്തിഹാ വഫീ തഅമ്മുലി മആനിഹാ, അതിന്റെ ആശയം ചിന്തിക്കാനും അത് പാരായണം ചെയ്യാനുമുള്ള ഇജാസത്ത്. അപ്പൊ ആശയം പ്രധാനമാണ് എന്ന് ഹബീബ് ഓർമ്മിപ്പിച്ചതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഖസീദത്തുൽ ബുർദയെ അറിയണം, നമ്മുടെ ബ്രെയിനിൽ അത് നിറയണം, നമ്മുടെ ഹൃദയത്തിൽ അത് സ്ഥാപിക്കണം. അതിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് അനുഭവിക്കണം. അതിലൂടെ പടച്ച റബ്ബിന്റെ ലിഖായിലേക്ക് നമുക്ക് എത്തിച്ചേരണം. അതിന് നമ്മുടെ മശായിഖന്മാർ സ്വീകരിച്ച ഈ മാർഗത്തെ നാം പിന്തുടരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നാം പാടിയതും പറഞ്ഞതും സർവ്വതും സ്വീകരിക്കട്ടെ. ഇതിന്റെ എല്ലാം ഫലം നമ്മുടെ ജീവിതത്തിൽ പടച്ച റബ്ബ് നൽകട്ടെ. നമ്മുടെ കാര്യങ്ങളിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ പടച്ച റബ്ബ് ശിഫ നൽകട്ടെ. പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഫറജ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ കാലത്തും ഇസ്സത്തോടെ ജീവിക്കാൻ, മരണം ഖൈറാകുന്ന സമയത്ത് കമല ഈമാനോടെ മൗത്താകാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ സർവ്വരുടെയും അർവാഹുകളിലേക്ക് ഈ മജ്ലിസുകളുടെയും ഫലം അല്ലാഹു എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.